കിഴക്കായാണ് ഭൂകമ്പത്തിന്റെ പ്രഭവ കേന്ദ്രം. നാശനഷ്ടങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഔദ്യോഗിക ജീവിതത്തിൽ നിന്നും പടിയിറങ്ങുന്ന പ്രിയ അധ്യാപകനെ തേടി തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രൻ മലപ്പുറത്തെ കുറ്റിപ്പുറം ടെക്നിക്കൽ ഹൈസ്കൂളിലെത്തി. അബ്ദുൾ ജബ്ബാർ എന്ന പ്രിയ അധ്യാപകന്റെ ശിക്ഷണത്തിലായിരുന്നു രണ്ടായിരത്തി പതിനേഴിലാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നടന്ന മെഗാ പുനർജനി ക്യാമ്പിലെ മികച്ച പുനർജനി കേഡറ്റായി ആര്യ തിരഞ്ഞെടുക്കപ്പെട്ടത്. നാഷണൽ സർവീസ് സ്കീം മുൻ സംസ്ഥാന കോർഡിനേറ്റർ ഡോക്ടർ അബ്ദുൾ ജബ്ബാർ ഇരുപത്തിയേഴ് വർഷത്തെ സേവനത്തിന് ശേഷം ഈ മാസം വിരമിക്കുകയാണ്. രണ്ടായിരത്തി ഒൻപതിലെ മികച്ച എൻ എസ് എസ് പ്രോഗ്രാം ഓഫീസർക്കുള്ള സംസ്ഥാന സർക്കാരിന്റെ അവാർഡ് നേടിയ ഇദ്ദേഹം വിവിധ ജില്ലകളിൽ ജോലി ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി പതിനേഴ് Thiruvananthapuram L B S engineering കോളേജിലെ പഠനകാലത്ത് എൻ എസ് എസ് വളണ്ടിയറായിരുന്നു ആര്യ രാജേന്ദ്രൻ. ഈ കാലഘട്ടത്തിലാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ വെച്ച് നടന്ന മെഗാ പുനർജനി ക്യാമ്പിൽ മികച്ച പുനർജനി കേഡറ്റായി ആര്യ രാജേന്ദ്രൻ തിരഞ്ഞെടുക്കപ്പെട്ടത്. സാമൂഹിക പ്രവർത്തന രംഗത്തെ മികവ് മനസ്സിലാക്കിയ അധ്യാപകനോടുള്ള ഗുരുശിഷ്യ ബന്ധം ആര്യ ഇപ്പോഴും തുടർന്നു പോരുന്നു.
ഇത്രയും നാൾ ഞാനിവിടെ എൻ്റെ സുഹൃത്തിനോട് പറയായിരുന്നു, എൻ്റെ വയസ്സിൻ്റെ പ്രായം കൊണ്ട് അല്ലെങ്കിൽ അത്രയും കാലഘട്ടം കൊണ്ട് സാറിൻ്റെ സർവീസ് ജീവിതം എന്ന് പറയുന്നത്. അപ്പോൾ ഇരുപത്തിയാറ് വർഷം സർവീസിൽ നിന്ന് പ്രവർത്തിക്കുക എന്നുള്ളത് ചെറിയ കാര്യമായി ഞാൻ കാണുന്നില്ല. പക്ഷെ സർവീസിലിരിക്കുമ്പോഴും എങ്ങനെ പ്രവർത്തിക്കണമെന്ന് തീരുമാനിക്കുന്നതും ഓരോ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം വ്യത്യസ്തമായ കാര്യമാണ്. അധ്യാപക ജീവിതത്തിൽ നല്ല മാതൃക സൃഷ്ടിക്കുന്ന അധ്യാപകരെ വിദ്യാർത്ഥികൾ ഓർക്കുന്നത് പോലെ തന്നെ ഒരു സമൂഹം തന്നെ ഓർക്കുന്നതിൻ്റെ വലിയ ഉദാഹരണമാണ് ഇവിടെ വന്നെത്തിയിട്ടുള്ള മുഴുവൻ പേരും.
കുറ്റിപ്പുറം ടെക്നിക്കൽ സ്കൂളിൽ നടന്ന യാത്രയയപ്പ് പരിപാടിയിൽ എത്തിയവർക്ക് വിത്ത് നൽകിയാണ് ഡോക്ടർ അബ്ദുൾ ജബ്ബാർ സ്വീകരിച്ചത്. വിത്ത് വിതരണ ഉദ്ഘാടനം നിർവഹിച്ച ആര്യ രാജേന്ദ്രൻ പരിപാടിയിൽ പൂർണ്ണ സമയം പങ്കെടുത്ത ശേഷമാണ് മടങ്ങിയത്. Kerala Vision News, Malappuram. സംസ്ഥാന സർക്കാരിന്റെ മാലിന്യമുക്ത നവകേരളത്തിനായി ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് തല ശുചിത്വ പ്രഖ്യാപനം നടന്നു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സോമൻ ചെല്ലപ്പൻ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച പഞ്ചായത്തായി പള്ളിവാസൽ പഞ്ചായത്തിനെ തിരഞ്ഞെടുത്തു.
സംസ്ഥാന സർക്കാരിന്റെ മാലിന്യമുക്ത നവകേരളം പരിപാടിയുടെ ഭാഗമായിട്ടാണ് അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് തല ശുചിത്വ പ്രഖ്യാപനം സംഘടിപ്പിച്ചത്. അടിമാലി ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിൽ അഞ്ചു പഞ്ചായത്തുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഈ പഞ്ചായത്തുകളിലൊക്കെയും കഴിഞ്ഞ ദിവസങ്ങളിൽ വിപുലമായ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നു. ഇതിന്റെ തുടർച്ചയായിട്ടാണ് ബ്ലോക്ക് പഞ്ചായത്ത് തല ശുചിത്വ പ്രഖ്യാപനം നടത്തിയത്. അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സോമൻ ചെല്ലപ്പൻ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ബ്ലോക്ക് തലത്തിൽ അടിമാലി ഗ്രാമപഞ്ചായത്ത് ബ്ലോക്ക് പഞ്ചായത്ത് വിപുലമായ പരിപാടിയോടുകൂടി ആരംഭിച്ച ഈ പരിപാടി എല്ലാ ഒരു വർഷം കഴിയുമ്പോൾ അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് കീഴിൽ അഞ്ച് പഞ്ചായത്തിനെ തെരഞ്ഞെടുക്കുകയും അതോടൊപ്പം തന്നെ മാലിന്യമുക്തമായ കേരളം സൃഷ്ടിക്കുകയും അടിമാലി ബ്ലോക്ക് പഞ്ചായത്തിന്റെ എല്ലാ പഞ്ചായത്തിലും എല്ലാ മേഖലകളിലും വളരെ വിപുലമായി തന്നെയാണ് നമ്മളെ ഈ മാലിന്യമുക്തമായി പ്രവർത്തിക്കുകയും അതിനനുബന്ധമായി എല്ലാ സ്ഥാപനങ്ങളും സ്കൂളുകൾ, കോളേജുകൾ, അതോടൊപ്പം തന്നെ അംഗനവാടികൾ, മറ്റു മേഖലകളിലെല്ലാം വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നു. അതിന് ബ്ലോക്ക് പഞ്ചായത്തിന്റെ എല്ലാ സഹായവും സഹകരണവും ഉണ്ടായിട്ടുണ്ട്.
ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷാൻഡി ബേബി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വിവിധ പഞ്ചായത്ത് പ്രസിഡന്റുമാർ, വൈസ് പ്രസിഡന്റുമാർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ, ഉദ്യോഗസ്ഥ പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച പഞ്ചായത്തായി പള്ളിവാസൽ പഞ്ചായത്തിനെയും ഹരിതകർമ്മസേനയായി വെള്ളത്തുവൽ പഞ്ചായത്തിലെ ഹരിതകർമ്മസേനയെയും മികച്ച സർക്കാർ സ്ഥാപനമായി സി എച്ച് എസ് സി ചിത്രപുരത്തെയും തെരഞ്ഞെടുത്തു. Kerala Vision News, Idukki.
America പ്രഖ്യാപിച്ച പകരച്ചുങ്കത്തിന് തിരിച്ചടിയുമായി ചൈന. അടുത്ത വ്യാഴാഴ്ച മുതൽ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് മുപ്പത്തിനാല് ശതമാനം അധിക തീരുവ ചുമത്താനാണ് ചൈനയുടെ തീരുമാനം. കഴിഞ്ഞ ദിവസം ചൈനയ്ക്കെതിരെ ട്രംപ് പ്രഖ്യാപിച്ച തീരുവയുടെ അതേ തോതിലാണ് തിരിച്ചടി. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ചൈന അറുപത്തിയേഴ് ശതമാനം തീരുവ ചുമത്തുമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് കഴിഞ്ഞ ദിവസം ട്രംപ് മുപ്പത്തിനാല് ശതമാനം പകരച്ചുങ്കം പ്രഖ്യാപിച്ചത്. കഴിഞ്ഞ മാസം ചുമത്തിയ ഇരുപത് ശതമാനം കൂടിയാകുമ്പോൾ തീരുവ അൻപത്തിനാല് ശതമാനമായി. ഇടുക്കി അടിമാലി സർക്കാർ ടെക്നിക്കൽ ഹൈസ്കൂളിനായി വിശാലമായ സ്കൂൾ മൈതാനം ഒരുങ്ങുന്നു. ഒരു കോടി രൂപ ചിലവഴിച്ചാണ് പണി കഴിപ്പിക്കുന്ന മൈതാനത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം advocate A Raja M L A നിർവഹിച്ചു. മൈതാന